തിങ്കളല്ലേ? അപ്പൊ എം ഒ എൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രനല്ലേ? തിങ്കൾ എന്ന് പറഞ്ഞാൽ ചന്ദ്രനല്ലേ? അപ്പൊ മൺ ഭൂമിയെ ചുറ്റുന്ന മന്ത്. മാസത്തിന് ഇംഗ്ലീഷിൽ മന്ത് എന്ന് പറയും പേര് വന്നെങ്ങനെയാ? ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്ന എയ്ത്ത് നയൻത്ത് ടെൻത്ത് എന്ന് പറയും പോലെ മന്ത്. മനസ്സിലായോ? അല്ലേ? പന്ത്രണ്ട് മാസം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പൊ ആരാ രാജാവ് എന്നറിയാമോ? Julius Caesar. അപ്പൊ രണ്ട് മാസത്തിന് പേര് വേണം, പുതിയ പേര് വേണ്ടേ? ജൂലിയസ് സീസർ പറഞ്ഞു, എന്റെ പേരിൽ ഒരു മാസം വേണം, അതാ ജൂലൈ. പിന്നെ ഇയാളുടെ മരുമകനുണ്ട് അടുത്ത രാജാവ് അഗസ്റ്റസ് സീസർ. അഗസ്റ്റസ് സീസറിന്റെ പേരിൽ ഒരു മാസം വേണം, അത് ആഗസ്റ്റ്. മനസ്സിലായോ? അപ്പൊ ജൂലൈ ആഗസ്റ്റും പിന്നെ ചേർത്തതല്ലേ? അതിനു മുമ്പ് ജനുവരി, ഫെബ്രുവരി, March, April, May, June. ആറാം മാസം കഴിഞ്ഞാൽ ഏഴാം മാസം സെപ്റ്റംബർ, എട്ടാം മാസം ഒക്ടോബർ, ഒമ്പതാം മാസം നവംബർ, പത്താം മാസം ഡിസംബർ. പിടികിട്ടിയോ? ഇത് പുതിയ അറിവല്ലേ? ഇതാ നവം. പിടികിട്ടിയ? പുതിയ പുതിയത് പഠിക്കണം. ഇന്നലെ പഠിച്ചത് മാത്രം പോരാ, പാഠപുസ്തകത്തിലുള്ളത് മാത്രം പോരാ. അധ്യാപകന്റെ ജോലി എന്താണെന്നറിയാമോ? പാഠപുസ്തകം പഠിപ്പിച്ചു കൊടുക്കലല്ല. തനിക്കറിയുന്നത് പറഞ്ഞു കൊടുത്താൽ അധ്യാപകനാവുന്നില്ല. അധ്യാപകൻ എന്ന് പറഞ്ഞാൽ രണ്ട് വാക്ക് ചേർത്തിട്ട് അധ്യാപകൻ, അധി പ്ലസ് യാപകൻ. അധി എന്ന് പറഞ്ഞാൽ പ്ലസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അതിവർഷല്ലേ? എങ്ങനെയാ അതിവർഷമായി? മുന്നൂറ്റി അറുപത്തി ആറ് ആറ് ദിവസമുണ്ട് അല്ലേ കൊല്ലം? ഫെബ്രുവരി ഇരുപത്തി ഒമ്പതുള്ളത് കൊണ്ട്. അപ്പൊ അധി എന്ന് പറഞ്ഞാൽ പ്ലസ്, ഒരു ദിവസം കൂടുതലുണ്ട്. അപ്പൊ അധി എന്ന് പറഞ്ഞാൽ പ്ലസ് അല്ലേ? യാപകൻ യാത്ര ചെയ്യാൻ പ്രേരിക്കുന്ന പ്രേരിപ്പിക്കുന്നവൻ. തന്റെ മുന്നിലിരിക്കുന്ന കുട്ടികളെ തന്റെ മുന്നിലിരിക്കുന്ന കുട്ടികളെ തന്നേക്കാൾ, പാഠപുസ്തകത്തേക്കാൾ യാത്ര ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവനാണ് അധിയാപകൻ. മനസ്സിലായോ? മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ പാഠപുസ്തകം മാത്രം പഠിച്ചാൽ പോരാ. നിങ്ങൾ പാഠപുസ്തകത്തിനപ്പുറത്ത് സ്വന്തമായി ചിന്തിക്കുന്നുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. ഒരു ചോദ്യം ചോദിക്കട്ടെ. തേനുണ്ടാക്കുന്ന ആരാ? തേനുണ്ടാക്കുന്ന ആരാ? Yes, very good. അവർ പറഞ്ഞ ഉത്തരം, അവർക്കൊരു കയ്യടി കൊടുക്ക്. തേനീച്ച ഇതുവരെ തേനുണ്ടാക്കിയിട്ടില്ല. തേനുണ്ടാക്കാൻ പൂവിനെ അറിയൂ. തേനീച്ച ചെയ്യുന്നത് പൂവിൽ നിന്ന് തേന് ശേഖരിച്ച് തേൻവരയിൽ കൊണ്ടുപോയി വെക്കും അല്ലേ? പൂക്കളിലെല്ലാം തേനുണ്ട്. പക്ഷേ ആ തേനെല്ലാം മണ്ണിൽ തൂവിപ്പോയിട്ടും മണ്ണിനെന്താ മധുരമില്ലാത്ത?
തേന് രണ്ട് ദിവസം കൊണ്ട് കെട്ടുപോകും. തേന് ഏതൊരു ഭക്ഷണ പദാർത്ഥം പോലെ രണ്ട് ദിവസം കൊണ്ട് കെട്ടുപോകും തേന്. പക്ഷെ നമുക്ക് കിട്ടുന്ന തേന് കെട്ടുപോകുന്നില്ലല്ലോ, ഏറെക്കാലം നിൽക്കുന്നുണ്ട്. ഔഷധമുള്ളതാണ്, മധുരമുള്ളതാണ്. എന്താ കാരണം? തേനീച്ച പൂവിൽ നിന്ന് തേന് ശേഖരിച്ച് അതപ്പടി കൊണ്ടുപോയി തേൻവലിയിൽ വെച്ചെങ്കിൽ തേന് കെട്ടുപോകും. തേനീച്ച എന്താ ചെയ്യുന്നറിയോ? ഈ തേന് കുടിക്കും, എന്നിട്ട് ദഹിപ്പിക്കും, അതിന്റെ എൻസൈം ചേർത്ത് ദഹിപ്പിക്കും. ദഹിപ്പിച്ച തേൻ സ്വന്തം ആത്മാംശം ചേർത്തിട്ട് അതിനെ പുതുക്കിയിട്ടാണ് തേൻവലയിൽ കൊണ്ടുപോയി വെക്കുന്നത്. അപ്പോഴാണ് തേൻ ഔഷധമാകുന്നത്. ആരാ തേനീച്ച എന്ന് മനസ്സിലായോ? നിങ്ങളാണ് തേനീച്ച. നിങ്ങൾ തേനീച്ചകളാണ്. എന്താ പൂക്കളെന്ന് പറഞ്ഞാൽ മനസ്സിലായോ? പുസ്തകങ്ങളാണ്. തേനെന്താ? അറിവാണ്. ഈ അറിവ് നിങ്ങൾ കുടിച്ചിട്ട് അപ്പടി കൊണ്ടുപോയി ഇവിടെ വെച്ചാ കെട്ടുപോകും. അഞ്ച് കഴിഞ്ഞ് ആറിലെത്തുമ്പോ അഞ്ചിലെ ഒന്നും ഓർമ്മയില്ലേ, പിന്നെ എന്താ കാര്യം? നിങ്ങൾ അത് സ്വന്തം തേനാക്കണം. ആ സ്വന്തം തേനാക്കി മാറ്റാൻ ഞാനൊരു കണക്ക് ചോദിക്കട്ടെ നിങ്ങളോട്. കണക്ക് ചോദിക്കുമ്പോ മുമ്പിലുള്ള കുട്ടികൾ പേടിക്കണ്ട, മുമ്പിലുള്ള ആളോട് ചോദ്യം ചോദിക്കുമെന്ന് പേടിക്കണ്ട. എന്റെ നിലപാട് ഉത്തരറിയുന്നവരോട് ചോദിക്കൂ എന്നതാണ്. ഉത്തരറിയുന്നവര് കൈപൊക്കിയാ മതി, അവരോട് ചോദിക്കും കേട്ടോ. ചില അധ്യാപകരെങ്ങനെയാണ് ക്ലാസ്സിൽ ആദ്യം തന്നെ അറിയാത്തവരോട് ചോദിക്കും, എന്നിട്ട് അവസാനം അറിയുന്നവരോട് ചോദിക്കും. ആദ്യം തന്നെ അറിയുന്ന ആളോട് ചോദിച്ചാൽ പിന്നെ ബാക്കിയുള്ള ആൾക്ക് ടെൻഷൻ അടിക്കണ്ടല്ലോ അല്ലേ? എന്റെ നിലപാട് അറിയുന്നവരോട് ചോദിക്കുക എന്നതാണ്. അതുകൊണ്ട് ഞാനിപ്പോ ഒരു ചോദ്യം ചോദിക്കാൻ പോവാണ്, ഒരു കണക്ക്. ഉത്തരറിയുന്നവർ കൈപൊക്കിയാ മതി, വിളിച്ചു പറയണ്ട, അവരോടേ പറയും. പക്ഷെ ഒരു കാര്യം, ഈ ഉത്തരം ആരും അപ്പുറം ഇപ്പുറം ചർച്ച ചെയ്യരുത്, നിങ്ങൾക്ക് അറിയെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ. ഇവിടെ പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളില്ലേ? ഇല്ലേ? പ്ലസ് ടു ഉണ്ടോ? ഉണ്ട്. ഡ്രൈവിംഗ് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ അവിടെ? ഡ്രൈവിംഗ് അറിയുന്ന കുട്ടികളുണ്ടോ? അറിയുന്ന ആരെങ്കിലും ഉണ്ടാവും കേട്ടോ, പക്ഷെ പറയാത്ത എന്താണെന്നറിയാം? നോക്കറിയാവോ? ആ, ഡ്രൈവിംഗ് അറിയുന്ന കുട്ടികളുണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ പതിനെട്ട് വയസ്സിന് മുമ്പേ ഡ്രൈവിംഗ് പഠിച്ചിട്ടുണ്ട് എന്ന് ആരെങ്കിലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചാൽ നിങ്ങൾക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ അച്ഛൻ ഇരുപത്തി അയ്യായിരം റുപ്യ പിഴ അടക്കേണ്ടി വരും. മനസ്സിലായോ? പതിനെട്ട് വയസ്സിന് മുമ്പേ സ്കൂട്ടറാവട്ടെ കാറാവട്ടെ ഓടിക്കാൻ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ രക്ഷിതാക്കൾ പിഴയടക്കണം. അതുകൊണ്ടാ പേടിച്ചിട്ടാ പലരും പറയാത്തത്. സത്യസന്ധതയുള്ളത് കൊണ്ട് ഒരു മോള് മാത്രം കൈകൊണ്ടു. ഓ പോകട്ടെ. നമ്മള് നിങ്ങളെല്ലാവരും ഒരു വണ്ടി ഓടിക്കുന്നെന്ന് വിചാരിക്കുക. വിചാരിക്കാലോ, വിചാരിക്കാൻ ഒരു പ്രയാസമില്ലല്ലോ. ഞാൻ നിങ്ങളെപ്പോലെ കോളേജ് സ്കൂളിൽ പഠിക്കുമ്പോഴേ ഇപ്പൊ നല്ല ലാബില്ലേ ഇവിടെ നിങ്ങൾക്ക് ലാബറട്ടറി ഇല്ലേ? ഞങ്ങൾ പഠിക്കുമ്പോൾ ലാബറട്ടറി എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ കണ്ടിട്ടില്ല. കെമിസ്ട്രി എടുക്കുന്ന ടീച്ചർ വിരൽ കാണിച്ച് പറയും, ഇതൊരു ടെസ്റ്റ് ട്യൂബാണെന്ന് വിചാരിക്കുക, അതിൽ സൾഫ്യൂരിക് ആസിഡ് ഒഴിച്ചു എന്ന് വിചാരിക്കുക, അതിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇട്ടു എന്ന് വിചാരിക്കുക, എന്ത് രാസമാറ്റം സംഭവിക്കും? കാലക്കേടിന് എന്നോടാ ചോദിച്ചത്. എന്റെ വയറ്റുന്ന സൾഫ്യൂരിക് ആസിഡ് ഒലിക്കാൻ തുടങ്ങി. ഉത്തരം അറിയില്ലേ, വയറ്റുന്ന ഒരു പുകച്ചിലുണ്ടാവില്ലേ? എന്നിട്ടും ഞാൻ ഉത്തരം പറഞ്ഞു. അറിയില്ലെങ്കിലും ഉത്തരം പറഞ്ഞു. ഉത്തരം പറഞ്ഞ ഉടനെ ടീച്ചർ എന്താ പറഞ്ഞെന്നറിയോ? Get out. ഉത്തരം പറഞ്ഞതിന്റെ പേരിൽ എന്നെ പുറത്താക്കി. ഞാൻ പറഞ്ഞ ഉത്തരം എന്താണെന്നറിയോ? ഞാൻ ഉത്തരം പറഞ്ഞു എന്ന് വിചാരിക്കുക. മനസ്സിലായോ? മനസ്സിലായോ? അപ്പോ നിങ്ങളെല്ലാവരും ഇപ്പൊ ഒരു വണ്ടി ഓടിക്കുകയാന്ന് വിചാരിക്കുക. വിചാരിച്ചില്ലേ? വിചാരിച്ചില്ലേ? യെസ്. ഇനി ശ്രദ്ധിച്ചോ, കണക്ക് ശ്രദ്ധിച്ചോളെ, ശ്രദ്ധിച്ചോളെ. ഈ വണ്ടി രണ്ട് കിലോമീറ്റർ ഓടിയപ്പോ അതിൽ നാലാള് കയറി, അതിൽ നാല് പേര് കയറി. പിന്നെ നാല് കിലോമീറ്റർ ഓടിയപ്പോ അതിൽ നിന്ന് രണ്ടാൾ ഇറങ്ങിപ്പോയി. അതുപോലെ രണ്ട് കിലോമീറ്റർ ഓടിയപ്പോ നാലാള് കയറി, നാല് കിലോമീറ്റർ ഓടിയപ്പോ രണ്ടാൾ ഇറങ്ങിപ്പോയി. പിന്നെ അഞ്ച് കിലോമീറ്റർ ഓടിയപ്പോ പത്താള് കയറി. അഞ്ച് കിലോമീറ്റർ ഓടിയപ്പോ പത്താള് കയറി. പത്ത് കിലോമീറ്റർ ഓടിയപ്പോ അഞ്ചാൾ ഇറങ്ങി. ഇനി ഒരു ചോദ്യം ഒന്നുകൂടി പറയണോ കണക്ക്? രണ്ട് കിലോമീറ്റർ ഓടിയപ്പോ നാലാൾ കയറി, നാല് കിലോമീറ്റർ ഓടിയപ്പോ രണ്ടാൾ ഇറങ്ങി, പിന്നെ അഞ്ച് കിലോമീറ്റർ ഓടിയപ്പോ പത്താൾ കയറി, പത്ത് കിലോമീറ്റർ ഓടിയപ്പോ അഞ്ചാൾ ഇറങ്ങി. ചോദ്യം ഇതാണ്, ആരും ഉത്തരം പറയണ്ടേ? ഉത്തരം അറിയുന്നവര് കൈപൊക്കിയാ മതി. ഇവളെന്തിനാ കൈപൊക്കിയേ? ഞാൻ ചോദിച്ചില്ലല്ലോ, എന്റെ ചാൻസ് പോയി. ചോദ്യം ചോദിക്കട്ടെ എന്ന്. ചോദ്യം ഇതാണ്, ആ വണ്ടിയുടെ ഡ്രൈവറുടെ വയസ്സെത്രയായിരിക്കും? ആ വണ്ടിയുടെ ഡ്രൈവറുടെ വയസ്സെത്രയായിരിക്കും? യെസ്, മുമ്പിലിരിക്കുന്ന കുട്ടികളാണ് കൂടുതൽ കൈപൊക്കിയത്. കൃത്യസംഖ്യ പറഞ്ഞ, കൃത്യസംഖ്യ പറ, സംഖ്യ പറ. ഏ എടാ വായന എനിക്ക് കേൾക്കുന്നു, ഒച്ചത്ത് പറ. പതിനൊന്ന്. പറയ് സംഖ്യ പറ. പതിനാല് അല്ലേ? അല്ലേ? യെസ്, ഓക്കെ. കൈതാത്തു കൈതാത്തു. ഇവിടെ ഒരു പത്തമ്പത് കുട്ടികൾക്ക് കൈപൊക്കാൻ പറ്റും.
അവനവൻ്റെ വയസ്സാ പറയുന്നത്, അവനവൻ്റെ വയസ്സ്.
അവരുത്തരം പറഞ്ഞു പതിനൊന്ന് പതിനാല് പതിമൂന്ന് എന്നൊക്കെ പറഞ്ഞില്ലേ?
നമ്മൾ വിചാരിക്കാനല്ലേ പറഞ്ഞത്, സ്വന്തം വയസ്സ് പറയാം. നമ്മളൊക്കെ വണ്ടി ഓടിക്കല്ലേ.
അതൊക്കെ ശരിയാ. കാരണം അവര് പറഞ്ഞത് അവരുടെ സ്വന്തം വയസ്സാണ്.
ഇപ്പൊ പറയാം
നിങ്ങളൊരു വണ്ടി ഓടിക്കുന്നെന്ന് വിചാരിക്കുക എന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടില്ലേ?
ഉണ്ടോ?
അപ്പൊ ആരാ ഡ്രൈവർ?
ഡ്രൈവർ നമ്മളല്ലേ.
നിങ്ങളാ ഡ്രൈവർ. മനസ്സിലായി? ഇവിടെ അതല്ല പ്രശ്നം. എന്താണെന്നറിയോ? ഞാനിത് എന്തിനാ ചോദിച്ചതെന്നറിയോ? ഇവിടെ അമ്പത് കുട്ടികൾ ഒഴിച്ചിട്ട് മൊത്തം എത്ര കുട്ടികളുണ്ട് ഇവിടെ? നാനൂറ്ററുപത്. നാനൂറ് കുട്ടികൾക്ക് ഉത്തരം കിട്ടിയില്ല. എന്താ കിട്ടാത്തത്? അതാ നമ്മൾ അന്വേഷിക്കുന്നത്. നമ്മളൊരു ചോദ്യത്തിന് ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ നെറ്റിക്കടിച്ചിട്ട് അയ്യോ കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞ് നെറ്റിയെ കുറ്റപ്പെടുത്തരുത്.
എന്തുകൊണ്ട് എനിക്ക് ഉത്തരം കിട്ടിയില്ല എന്നത് വിശകലനം ചെയ്യാം. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നാനൂറ് കുട്ടികൾക്ക് ഉത്തരം കിട്ടാതിരുന്നത്. എന്താണെന്നറിയോ? ഒന്ന്, ഈ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഞാനാന്ന് ഓർമ്മയില്ല. നമ്മുടെ യുവാക്കൾ നേരിടുന്ന പ്രശ്നം എന്താണെന്നറിയോ? ചെറുപ്പക്കാർ കുട്ടികൾ നേരിടുന്ന പ്രശ്നം, ആരോ ഓടിക്കുന്ന വണ്ടിയിൽ യാത്ര ചെയ്യാം. അച്ഛൻ ഓടിക്കുന്ന വണ്ടിയിൽ, അമ്മ ഓടിക്കുന്ന വണ്ടിയിൽ, അധ്യാപകർ ഓടിക്കുന്ന വണ്ടിയിൽ, കൂട്ടുകാർ ഓടിക്കുന്ന വണ്ടിയിൽ യാത്ര ചെയ്യുന്നു നിങ്ങൾ. പ്രിയപ്പെട്ട മക്കളെ, ഈ ലോകത്ത് നമ്മളെ പോലെ ലോകത്ത് മറ്റൊരാളുമില്ല. ഉണ്ടോ? നിങ്ങൾ ഈ ഭൂമിയിലേക്ക് അയച്ചത് എല്ലാരും തിന്നും പോലെ തിന്നാനും, എല്ലാരും ഉറങ്ങും പോലെ ഉറങ്ങാനും, എല്ലാരും കക്കൂസ് പോകും പോലെ കക്കൂസ് പോകാനും അല്ല. മറ്റൊരാൾക്കും ഇല്ലാത്ത ചിന്തകളും പ്രവൃത്തികളും ഏറ്റെടുക്കാനാണ് നിങ്ങൾക്ക് പ്രത്യേകമായ ഒരു ഭാവവും ഒരു ചിന്തയും ഒരു ശരീരവും ഒരു മൂക്കും കണ്ണും തന്നത്. മറ്റുള്ളവരുടെ പറകപോക്കല്ല. നമ്മുടെ യുവാക്കള് ഭയങ്കര ബുദ്ധിയാ. പക്ഷേ ഒരുത്തനതാ ലേസ് തിന്നുന്ന് എനക്കും വേണം ലേസ്, ഒരുത്തനതാ ബിങ്കോ വാങ്ങുന്ന എനക്കും വേണം ബിങ്കോ, ഒരുത്തനതാ ഐസ് വാങ്ങുന്ന നിനക്കും വേണം ഐസ്, ഒരുത്തനതാ അൽഫാമ തിന്നുന്ന് എനിക്കും വേണം അൽഫാം. ഒരുത്തനതാ മുടി ഇളനീര് ചെത്തിയ പോലെ ചെത്തുന്ന് എന്റെ മുടി അങ്ങനെ ആക്കണം, ഒരുത്തനതാ ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി എന്ന് പറഞ്ഞ് തുള്ളുന്ന് എനക്കും വേണം. എന്താ ഇല്ലുമിനാറ്റി? എല്ലാരും ആഹ്ലാദിച്ചില്ലേ? ഇല്ലുമിനാറ്റിന്റെ അർത്ഥം അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈവക്ക്. എന്താ ഇല്ലുമിനാറ്റി അറിയാവോ? ആ കൊടു പറഞ്ഞാട്ടെ. ഇല്ലുമിനാറ്റി എന്താ?
ഇംഗ്ലീഷിൽ ഇല്ലുമിനേറ്റഡ് എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഒരു വാക്ക്.
ആ ആ ആ അല്ല, ഈ ഇല്ലുമിനാറ്റി എന്ന് പറഞ്ഞ ഈ പാട്ടിലെന്നാ നിങ്ങൾ അറിയണം. മോള് പറഞ്ഞ നല്ല പോയിന്റാട്ടോ, അവളെ അഭിനന്ദിക്കുക ഞാൻ. പക്ഷേ ഈ ഇല്ലുമിനാറ്റി എന്ന് പറഞ്ഞ പാട്ടിൽ പറയുന്ന ഇല്ലുമിനാറ്റി എന്താണെന്നറിയോ? വൈറലായിരിക്കുന്ന, ഏറിയിരിക്കുന്ന അധോലോക ക്ലബാണ് എന്ന് പറഞ്ഞാൽ ലയൺസ് ക്ലബ്ബ് എന്ന് കേട്ടിട്ടില്ലേ? റോട്ടറി ക്ലബ്ബ് എന്ന് കേട്ടിട്ടില്ലേ? ജെ സി ക്ലബ്ബ് എന്ന് കേട്ടിട്ടില്ലേ? അതെല്ലാം നല്ലത് ചെയ്യാനുള്ളതാണ്. എന്നാൽ എല്ലാവിധ വിധ്വംസക പ്രവർത്തകരുടെയും കൂട്ടായ്മയാണ് ഇല്ലുമിനാറ്റി. അതുകൊണ്ടാ അടുത്ത വരി, കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്. നിങ്ങൾ ആലോചിച്ചോക്കട്ടെ, ഏതെങ്കിലും മതത്തിലെ ഇബിലീസ്, ചെകുത്താൻ, കലി, അസുരന്മാർ, രാക്ഷസന്മാർ ഇതുവരെ കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് കുടിക്കുവോ? അതും പാടി തുള്ളു നമ്മള്. ആവേശം സിനിമയിൽ വേറൊരു പാട്ടുണ്ട്, മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ടക്കൂത്ത്, ഉന്നം മറന്നൊരു പോക്ക്, ഗുണപാഠങ്ങൾ മതിയാക്ക്, ഇതെൻ പാത എന്നധികാരം, വഴിതെറ്റാനുമുണ്ടവകാശം, തനി നിറമെടുത്തറിയണമെന്റെ കാട്ടു തോന്നിയാസം, കാട്ടു തോന്നിയാസം. എന്താ ആവേശം കണ്ട? എന്ത് കേട്ടിട്ടാ? കാട്ടു തോന്നിയാസം എന്നാ. തോന്നിയാസം കാണിക്കുന്ന് പറയാൻ വന്ന പാട്ടിനാണ് ഇപ്പോ ആളുകൾ കൂടുതൽ. ഇതാ നിങ്ങൾക്ക് പറ്റിയ അബദ്ധം. എന്റെ ജീവിതമാകുന്ന വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഞാനല്ല. ഏതെങ്കിലും നടന്മാര് ഒരു പാട്ടും പാടി തുള്ളിയ അതുപോലെ ഞാനും തുള്ളും. ഏതെങ്കിലും ഡി ജെ പാർട്ടി കണ്ടാ ഞാനും പോയി തുള്ളും. അതിൽ പാടുന്ന പാട്ടിന്റെ അർത്ഥം എന്താണ്? ഇതെന്തിനാ പാടുന്നത്? ആ ചിന്തയില്ല. പക്ഷേ മനുഷ്യർക്ക് മാത്രമാണ് വിവേകം. എന്താണ് ചെയ്യുന്നതെന്ന് അറിയണം. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതമാകുന്ന വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ നിങ്ങളാ. ഇടത്തോട്ട് പോണോ വലത്തോട്ട് പോണോ റിവേഴ്സ് ഗിയറിൽ പോണോ എന്ന് തീരുമാനിക്കാനുള്ള ഇച്ഛാശക്തി നിങ്ങൾക്കുണ്ടാവണം. മനസ്സിലായോ? നിങ്ങൾക്കുണ്ടാവണം. അത്തരത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഈ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഞാനാണ്. ഉത്തരം കിട്ടാത്തത് രണ്ടാമത്തെ കാരണം എന്താണെന്നറിയാമോ? അത് നിങ്ങളുടെയും കുറ്റമല്ല, മാഷന്മാരുടെ കുറ്റമല്ല. നമ്മുടെ ഇന്ത്യയിലെ പഠന സമ്പ്രദായം മൊത്തം അബദ്ധമാണ്. എന്താണെന്നറിയോ? നിങ്ങൾ എങ്ങനെയാ പഠിക്കുക? ചോദ്യം വായിക്കും, ഉത്തരം പഠിക്കും, അല്ലേ? ചോദ്യം വായിക്കും, ഉത്തരം പഠിക്കൂ. തെറ്റാണത്. പഠിക്കേണ്ടത് ചോദ്യമാ. പഠിക്കേണ്ടതെന്താ? ചോദ്യം. നിങ്ങളൊരു വണ്ടി ഓടിക്കുന്നതെന്ന് വിചാരിക്കുക എന്നത് ചോദ്യത്തിന്റെ ഭാഗമല്ലേ? അത് പഠിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടൂലേ ഞാൻ തന്നെ ഈ ഡ്രൈവർ എന്ന്? നമ്മൾ ചോദ്യം പഠിക്കുന്ന, ചോദ്യം ചോദിക്കുന്ന കുട്ടികളാവണം. ചോദ്യമാണ് പ്രധാനം. അടുത്തൊരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ. ഉള്ളവരില്ലാത്തവരോട് ചോദിക്കുമോ? ഇല്ലാത്തവരുള്ളവരോട് ചോദിക്കുമോ? ഉള്ളവർ ഇല്ലാത്തവരോട് ചോദിക്കുമോ? ഇല്ലാത്തവർ ഉള്ളവരോട് ചോദിക്കുമോ? അല്ലേ? അറിവുള്ളത് അധ്യാപകർക്കാണോ കുട്ടികൾക്കാണോ? ഇല്ലാത്തതോ? അപ്പൊ ഇല്ലാത്തവരുള്ളവരോടല്ലേ ചോദിക്കണ്ടേ? അപ്പൊ ചോദ്യം ചോദിക്കേണ്ട ആരാ? ആരാ ചോദ്യം ചോദിക്കണ്ടേ? കുട്ടികൾ. ഉത്തരം പറയേണ്ട ആരാ? അധ്യാപകർ. ഇപ്പൊ ആരാ ചോദ്യം ചോദിക്കുന്നത്? ഉത്തരം പറയേണ്ട ആരാ? നിങ്ങൾക്ക് ഉത്തരം അറിയ പിന്നെ ഇവിടെ വരുവോ? ഉത്തരം അറിയാത്ത കൊണ്ടല്ലേ സ്കൂളിൽ പോന്നേ? പിന്നെ ഏത് ഉത്തരാ ചോദിക്കുന്ന? ഒരാള് സ്റ്റേജിലേക്ക് കയറി വാ. ആരെങ്കിലും ഒരാൾ സ്റ്റേജിലേക്ക് കയറി വാ. വാ, ഏതൊക്കെ ഒരാൾ വാ.
നവോദയ സ്കൂള് കുട്ടികൾ ഇങ്ങനെയാ. നിങ്ങളാ നിങ്ങൾ ഞാൻ പല സ്ഥലത്തും പോയിട്ട് പറയും, ആ വെരി ഗുഡ്. മോന്റെ പേരെന്താ? ഏ അയൻ ഹാദിഷ്. അയൻ ഹാദിഷ് കയറി വന്നു, കൺഗ്രാജുലേഷൻ. മോൻ കയറി വന്ന വകയിൽ ഈ ഫോണ് അയക്ക് കൊടുത്തു. നിങ്ങൾ നോക്കൂ, ശ്രദ്ധിക്കുക. ഞാൻ ഫോൺ അവന് കൊടുത്തപ്പോ ആ ഫോൺ ഉടൻ തന്നെ അവൻ കീശയിലിട്ടു അല്ലേ? ആ ഫോൺ എന്തിനാ കൊടുത്തതെന്നറിയോ? എന്തിനാവോ ഏതിനാവോ അറിയില്ല. ആ ഫോൺ ഏത് കമ്പനിയാ നോക്കിയാ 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 നോക്കിയാ. ഞാൻ കൊടുത്തതുകൊണ്ട് അവൻ വാങ്ങി. ഇപ്പൊ എന്തിനാ അവൻ കയ്യിൽ വെക്കുന്ന? ഇത് ഞാൻ തിരിച്ചു ചോദിക്കുമ്പോ തരാനല്ലേ? അന്നയ്യ തന്നു. ഈ ഫോണും ആ എന്താ അയണും തമ്മിൽ എന്തോ ബന്ധമുണ്ടാ? ഇല്ലല്ലോ. ഇതുപോലെ നിങ്ങളുടെ സ്കൂളിൽ നിന്ന് അധ്യാപകര് കുറെ ഉത്തരം നിങ്ങൾക്ക് തരും. നിങ്ങള് എന്തിനാവോ ഏതിനാവോ വാങ്ങും. എന്തിനാ വാങ്ങുന്ന? മാഷ് ചോദിക്കുമ്പോ തിരിച്ചു കൊടുക്കാൻ. എപ്പോഴാ മാഷ് ചോദിക്കുക? പരീക്ഷ. പരീക്ഷയ്ക്ക് ചോദിച്ചു, തിരിച്ചു കൊടുത്തു. ഞാൻ ചോദിച്ചപ്പോ ഫോൺ എനിക്ക് തിരിച്ചു തന്നു. ഇപ്പോൾ അയണാദിശിന്റെ കയ്യിൽ ഫോണുണ്ടോ? അതുപോലെ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ ഉത്തരവില്ല. മനസ്സിലായോ? എട്ട് കഴിഞ്ഞ് ഒമ്പതിലെത്തുമ്പോ എട്ടിലില്ല, ഒമ്പത് കഴിഞ്ഞ് പത്തിലെത്തുമ്പോ ഒമ്പതിലില്ല, പത്ത് കഴിഞ്ഞ് പ്ലസ് വണ്ണിൽ ചേരുമ്പോ പത്തിലില്ല. എന്തിനാണ് നിങ്ങൾ പഠിക്കുന്നത്? മാഷ് തന്നത് മാഷൊക്കെ കൊടുത്തിട്ട് പോരാനോ? എന്ത് ബുദ്ധിത്താണ് ഇത്? തിരുത്തണം. നിങ്ങൾ നിങ്ങൾ ചോദ്യം ചോദിക്കണം. മനസ്സിലായോ? ചോദ്യം ചോദിക്കണം. ചോദ്യങ്ങളിൽ നിന്നാണ്. ചോദ്യം ചോദിക്കുമ്പോ പോലെ കേട്ടോ, ചോദ്യം ചോദിക്കുമ്പോ നിങ്ങള് നിങ്ങളെ കാര്യം ഒരു സാധനം, ഞാനിപ്പോ ഫോണ് കൊടുക്കുമ്പോ ഇവന്റെ കൈ ഇങ്ങനെ നീട്ടിയില്ലേ? അതുപോലെ ചോദ്യം ചോദിക്കുമ്പോ നിങ്ങളുടെ തലച്ചോറ് ഇങ്ങനെ നീട്ടും. ഉത്തരം താ. ഈ തലച്ചോറ് നീളുന്നത്, തലച്ചോറ് വികസിക്കുന്നത് ചോദ്യത്തിലൂടെയാണ്, ഉത്തരത്തിലൂടെയല്ല. എന്താണത് എന്നറിയാൻ നോക്കൂലേ? ഇല്ലേ? അതാ എന്ന് പറഞ്ഞാൽ ഉത്തരത്തെ സ്വീകരിക്കാൻ നിങ്ങളുടെ തലച്ചോറിൽ ഒരു സ്പേസ് തുറക്കപ്പെടും. അപ്പൊ മനസ്സിലായോ? ചോദ്യം ചോദിക്കുമ്പോ ഉത്തരത്തെ സ്വീകരിക്കാൻ തലയിലൊരു സ്പേസ് തുറക്കും. ഈ സ്പേസിലുണ്ടല്ലോ ഉത്തരം കിട്ടുന്നത് വരെ നിങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഞായറാഴ്ച ഇന്നലെ അടിപൊളി ഒരു പാട്ട് കേട്ടു. ചില പാട്ട് ഒരു ദിവസം മുഴുവൻ മൂളി നടക്കും അല്ലേ? നല്ല ഇഷ്ടമുള്ള പാട്ടാണെങ്കിൽ. അപ്പൊ ആ പാട്ടിനെ പറ്റി തിങ്കളാഴ്ച സ്കൂളിലെത്തിയപ്പോ നിങ്ങളെ കൂട്ടുകാരനോടോ കൂട്ടുകാരിയോടോ പറയണം.
രാവിലെ കിട്ടിയോ?
എടോ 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 എടോ, എന്താ അടിപൊളി ഒരു പാട്ടുണ്ട്, എന്താ?